ഇത് നമ്മുടെ സ്കൂളിൽ നമ്മുടെ കോളേജിൽ നടന്ന ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. അത് മുഴുവൻ SFIയുടെ തലയിലൊന്നും കെട്ടണ്ട. അല്ല, ഇല്ല, അപ്പൊ അങ്ങനെ മതി, അത്ര എടുത്താൽ.
ഇനി ആരുടെ തല വെക്കണം?
ഇങ്ങനെയുള്ള മോശത്തരം നടന്നിരിക്കുന്നു, പാടില്ല. ഏതാണ്ട് 3 ഡസൻ പിള്ളേര് കോളേജിൽ മരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ KSUക്കാരൻ മരിച്ചിട്ടില്ല, മുഴുവൻ SFIക്കാരാ. ഈ ജില്ലയിൽ എത്ര പേര്? തൊട്ടിപ്പുറത്ത് ഞാൻ പറയുന്നത് ഇതൊക്കെ പാടില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ പുണ്യാളാണ് ആരും നോക്കണ്ട കേട്ടോ. 3 ഡസൻ പിള്ളേരെ കോളേജിൽ കൊന്നിരിക്കുന്ന പ്രസ്ഥാനം വന്നിരുന്നിട്ട് ഒരു ദൗർഭാഗ്യം. അതേ ഈ ജില്ലയിൽ ജോസ്, എത്ര പേര് SFIക്കാർ കൊല ചെയ്ത
അതെ, ആ തൂവലെടുത്ത് തലയെ വെച്ചോണ്ടാ മതി. കാരണം കേരളത്തിലെ ക്യാമ്പസിനെ മുഴുവൻ ക്രിമിനൽ താവളങ്ങളാക്കി മാറ്റിയിട്ട് വന്നിരുന്ന് ഇങ്ങനെ വർത്താനം പറയരുത്.
വസ്തുത വസ്തുതയായിട്ട് എടുക്കുക.
വസ്തുത തന്നെയാ, അതിനെ വസ്തുത.
ഒരു KSUക്കാരൻ SFI കൊലപ്പെടുത്തിയിട്ടുള്ള പേര് പറ.
അല്ലെങ്കിൽ MP ആ പേരങ്ങ് പറയാം.
I am challenging you. പറ പറ.
MP ഇപ്പം പറയാമല്ലോ, പേര് പറയാമല്ലോ. SFI കൊലപ്പെടുത്തിയ ആളുടെ പേര് പറയാം.
SFIക്കാരെല്ലാം മാലാഖമാരാണ്. അവരെല്ലാം അവരെ തലയെടുക്കൊണ്ടിരിക്കും.
MPക്ക് പറയാലോ.
ഇപ്പം മഹാരാജ് കോളേജായാലും ഇപ്പൊ ഈ പൂക്കോട്ട് കോളേജായാലും സകല കോളേജിലും അവർ നടത്തുന്നത് ദേശസ്നേഹപരമായ കാര്യങ്ങളാണ് നടത്തുന്നത് കേട്ടോ.
MPക്ക് ഇപ്പൊ പേര് പറയാൻ നല്ല അവസരമുണ്ട്, പേര് പറയാം. MP കൃത്യമായി പേര് പറയാം. SFIക്കാർ കൊലപ്പെടുത്തിയ ആളുടെ പേരാ പറയാം.
ഇപ്പം യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ അല്ല കേട്ടോ.
അങ്ങനെയല്ല ആൻഡോ,
അതുകൊണ്ട്
വളരെ സിമ്പിളായിട്ട്
എന്റെ ചോദ്യം സ്ട്രൈറ്റ് ഫോർവേഡാണ്. ഞാൻ വേണമെങ്കിൽ 32 SFIക്കാരുടെ പേര് പറയാം കൊല ചെയ്യപ്പെട്ടത് ക്യാമ്പസുകളിൽ.
SFI.
SFI കൊല ചെയ്ത വധിച്ച ഒരു KSU പ്രവർത്തകന്റെ, കോൺഗ്രസ് പ്രവർത്തകന്റെ പേര് പറഞ്ഞു. നിങ്ങൾ അത്രയും ആക്ഷേപം പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കണത്.
കേരളത്തിൽ എത്ര KSUക്കാരെ കൊലപ്പെട്ടിട്ടുണ്ടെന്നുള്ളതിന്റെ കണക്ക് നാളെ ഈ പ്രസ് ക്ലബിൽ
ശരി, ചെയ്യണം, ചെയ്യണം.